കേരള സീനിയർ സിറ്റിസൺ KSCG Palakkad ജില്ലാ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികവും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവും സംഘടിപ്പിച്ചു.
പാലക്കാട് KPM റീജൻസിയിൽ നടന്ന പരിപാടി ഗ്രൂപ്പ് അഡ്മിൻ എം വിശ്വനാഥൻ നായർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. മോഡറേറ്റർ മുരളീധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ധനലക്ഷ്മി, അബ്ദുൾ റഹീം എന്നിവർ സംസാരിച്ചു.
സീനിയർ സിറ്റിസൺ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് രൂപം കൊണ്ടിട്ട് ഒരു വർഷം ഇന്നലെയായി. ഇത് കേരളത്തിലുള്ള 60 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ചേരാവുന്ന ഗ്രൂപ്പാണ്. ജാതി, മത ചിന്തകൾ, രാഷ്ട്രീയം ഒന്നുമില്ല. ഇതിനെല്ലാത്തിനും അതീതമായിട്ടൊരു ഗ്രൂപ്പാണ്. എല്ലാവരും സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് കഴിയാനുള്ള ഒരു ഗ്രൂപ്പ്. കാരണം 60 കഴിഞ്ഞ പല വീടുകളിലും ഒറ്റപ്പെട്ട് കഴിയുന്നവരാണ് ഈ സമൂഹത്തിലുള്ളത്. ഒന്നീ മക്കൾ വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ച് ഭാര്യ ഒറ്റയ്ക്കായിരിക്കും, അല്ലെങ്കിൽ ഭാര്യ മരിച്ച് ഭർത്താവ് ഒറ്റയ്ക്കായിരിക്കും. അങ്ങനെയുള്ളവർക്കെല്ലാം ഒരു അത്താണിയായിട്ട് ഒരു ഉല്ലസിക്കാൻ, അതായത് അവരുടെ ജീവിതത്തിൽ ഈ സായം സന്ധ്യയിൽ അവർക്ക് സന്തോഷങ്ങൾ പങ്കെടുക്കാൻ വേണ്ടി രൂപീകരിച്ച ഗ്രൂപ്പാണ്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ വാട്സപ്പിൽ ഓരോ ഗ്രൂപ്പിലും ഓരോ ജില്ലയിലും 13 ജില്ലയിലും ഉണ്ട്. ഓരോ ജില്ലയിലും 100-ഉം 150-ഉം പേരുണ്ട്. പാലക്കാട് ജില്ലയിൽ 74 പേരുണ്ട്. അപ്പോൾ ഞാൻ ഈ ഗ്രൂപ്പിൽ കൂടെ നമ്മൾ ഓരോ കലാപരിപാടികൾ, ഈ ഗ്രൂപ്പിൻ്റെ ആൾക്കാർ പാട്ട് പാടാൻ അറിയുന്നവർ അന്താക്ഷരി നടത്താറുണ്ട്, പിന്നെ കവിത പാടാറുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും ഗ്രൂപ്പിൽ എല്ലാവരും സംവദിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. എല്ലാം വോയിസ് ചാറ്റിൽ കൂടെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു അവർക്ക് സമയം കളയാനും സന്തോഷിക്കാനുള്ളൊരു വേദിയായിട്ടാണ് ഈ ഗ്രൂപ്പിനെ ഉപയോഗിക്കുന്നത്.
അതായത് ഇപ്പോൾ പറഞ്ഞ മാതിരി ഒറ്റപ്പെടുന്നവർക്കും എന്താ പറയുക, എല്ലാം ഉണ്ടെങ്കിലും കുറേ പൈസ ഉണ്ടെങ്കിലും നമുക്ക് പുറത്ത് പോകാനോ സന്തോഷിക്കാനോ ഒന്നിനും ഒരു കൂട്ടില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ ഗ്രൂപ്പ് തുടങ്ങിയപ്പോഴാണ് ഓരോരുത്തരുടെ വിഷമാവസ്ഥകളും എങ്ങനെയൊക്കെ ആളുകളുടെ ജീവിത രീതികളെന്നൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒരു പിന്താങ്ങായിട്ട് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു നല്ലൊരു സംഘടനയാണ് നമ്മുടെ KSCG. അതിൽ അംഗങ്ങളാവുക എന്നുള്ളതൊരു ഭാഗ്യവും അഭിമാനവും കൂടി ആവാനാണ് നമ്മളിപ്പോഴും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നതും. നമ്മുടെ മനസ്സിലൊക്കെ അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു നമ്മുടെ KSCG. 14 ജില്ലയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. പല പല ആക്ടിവിറ്റീസുകൾ അറിയുന്ന ഒരുപാട് ആളുകൾ നമ്മളിങ്ങനെ ചെല്ലുമ്പോഴാണ് അറിയുന്നത്. പക്ഷെ അവർക്ക് അവരുടെ അറിവുകളും കഴിവുകളും ഒന്ന് പ്രകടിപ്പിക്കാൻ പറ്റാതെ വീട്ടിൽ അടച്ചൊതുങ്ങി കഴിയുന്ന ഒരു മക്കളും എല്ലാ സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും അങ്ങനെ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ടെന്നുള്ളത് നമുക്കിപ്പോൾ ഈ ഗ്രൂപ്പുകളിൽ കൂടെ മനസ്സിലാവാൻ സാധിച്ചു. അവർക്കൊക്കെ ഒരു മറയില്ലാതെ കാഴ്ചവെക്കാൻ പറ്റാവുന്ന നമ്മുടെ ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ്, അതിലെല്ലാ കഴിവുകളും പ്രകടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ മിത്രങ്ങളും ഈ ഗ്രൂപ്പിലൂടെ സന്തോഷിക്കുന്നത് മാത്രം നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതിൽ വർഗീയം, രാഷ്ട്രീയം, സ്പർദ്ധത ഒന്നുമില്ല. അവരവരുടെ അറിവുകൾ പകരുക, എല്ലാവരും സന്തോഷിപ്പിക്കുക.
ആർക്ക് വേണമെങ്കിലും ഈ ഗ്രൂപ്പിൽ ചേരാൻ പറ്റും.
ആർക്ക് വേണമെങ്കിലും 60 വയസ്സ് കഴിഞ്ഞ കേരള സീനിയർ 60 വയസ്സ് കഴിഞ്ഞ ആർക്കും അതിലൊരു ഇളവുണ്ട്.
60 വയസ്സ് കഴിഞ്ഞു,
ഭർത്താവ് അംഗം 60 വയസ്സ് കഴിഞ്ഞ അംഗമാണെങ്കിൽ ഭാര്യയ്ക്ക് 55 വയസ്സ് കഴിഞ്ഞാൽ അവർക്കിതിൽ അംഗത്വം സ്വീകരിക്കാം.
55 വയസ്സ്, 55 വയസ്സ്.
അങ്ങനെ അത് ഒരു കുടുംബത്തിൽ ഇപ്പോൾ എത്ര ആൾ 60 വയസ്സ് കഴിഞ്ഞവരുണ്ടെങ്കിലും അത്രയും ആൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
മുതിർന്ന അംഗങ്ങളായ AVB വാര്യരെയും മാലതി കൃഷ്ണനെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. മോഡറേറ്റർ അബ്ദുൾ റഹ്മാൻ നന്ദി പറഞ്ഞു. UTV news, Palakkad.